English പ്രധാന വിഷയമായി പഠിക്കാത്ത അധ്യാപകർ English പഠിപ്പിക്കേണ്ടി വരുന്നൊരവസ്ഥ. സംസ്ഥാനത്തെ നിരവധി സർക്കാർ ഹൈസ്കൂളുകളിൽ ഈ ഒരു സാഹചര്യമുണ്ട്. ഇക്കാര്യത്തിൽ 3 വർഷം മുമ്പ് ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനങ്ങൾ നടക്കുന്നതേയില്ല. റാങ്ക് ലിസ്റ്റ് കാലാഹരണപ്പെടുമെന്ന ആശങ്കയിലാണ് നൂറുകണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികൾ.
കഷ്ടപ്പെട്ട് പഠിച്ച് ഹൈസ്കൂൾ English അധ്യാപക തസ്തികയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളോടുള്ള നീതികേടിന്റെ കണക്കാണ് ഇനി പറയുന്നത്. 1417 പേരായിരുന്നു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും നിയമന ശുപാർശ ലഭിച്ചത് 120 പേർക്ക്. ഒരു നിയമനം പോലും നടക്കാത്ത ജില്ലകളുമുണ്ട്. സംസ്ഥാനത്തെ 413 സർക്കാർ സ്കൂളുകളിൽ മതിയായ English അധ്യാപക തസ്തിക പോലുമില്ല എന്നതാണ് വസ്തുത.
സ്കൂളുകളുള്ള 5 ജില്ലകൾ നമുക്കൊന്ന് നോക്കാം. ആ പട്ടികയിൽ ഒന്നാമത് കൊല്ലമാണ്. കൊല്ലം ജില്ലയിലേക്ക് നമുക്കൊന്ന് പോകാം. എന്താണ് അവിടുത്തെ കണക്കെന്ന് നോക്കൂ. കൊല്ലത്ത് 127 സ്കൂളുകളിൽ English അധ്യാപക തസ്തിക ഇല്ല. സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ ചേർത്തുള്ള കണക്കാണ് കേട്ടോ ഇത്. സർക്കാർ മേഖലയിൽ 57, എയ്ഡഡ് മേഖലയിൽ 70 സ്കൂളുകൾ. ഇനി പത്തനംതിട്ടയിലേക്ക് വന്നാൽ പത്തനംതിട്ടയിൽ 77 കണക്ക്. 127 കൊല്ലം, പത്തനംതിട്ട 77. ആ 77-ൽ സർക്കാർ മേഖലയിൽ 40, എയ്ഡഡ് മേഖലയിൽ 37. കോട്ടയത്ത് 84 എണ്ണം. അതിൽ സർക്കാർ മേഖലയിൽ 55ഉം എയ്ഡഡ് മേഖലയിൽ 29ഉം. ഇടുക്കിയിൽ 70 സ്കൂളുകൾ, അതിൽ സർക്കാർ മേഖലയിൽ 56, എയ്ഡഡ് മേഖലയിൽ 14. നമ്മൾ നിൽക്കുന്ന എറണാകുളത്തേക്ക് വന്നാൽ എറണാകുളത്ത് 85 സ്കൂളുകൾ, സർക്കാർ മേഖലയിൽ 61, എയ്ഡഡ് മേഖലയിൽ 24. അതായത് സർക്കാർ മേഖലയിൽ 413, എയ്ഡഡ് മേഖലയിൽ 229. രണ്ടും കൂടി ചേർത്ത് കഴിഞ്ഞാൽ 642 സ്കൂളുകൾ. റാങ്ക് പട്ടികയിലെ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുമ്പോഴാണ് ഈ കണക്ക് നമ്മുടെ മുന്നിലുള്ളത്. തസ്തികകൾ സൃഷ്ടിക്കുന്നുമില്ല, നിയമനം നൽകുന്നുമില്ല.
പല സ്കൂളുകളിലും മറ്റ് വിഷയങ്ങൾ എടുക്കുന്ന അധ്യാപകർ English പഠിപ്പിക്കുകയും അതിലൂടെ കുട്ടികൾക്ക് വേണ്ട ബേസ് കിട്ടാതാവുകയും ചെയ്യുന്നുണ്ട്. മാത്സ് എടുക്കാൻ അറിയാത്ത ഒരാൾ ഞാനൊക്കെ എടുക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവുമോ അതുപോലെ തന്നെയാണ്. അപ്പോൾ അതറിയുന്ന അധ്യാപകർ തന്നെയാണ് ആ വിഷയം കൈകാര്യം ചെയ്യേണ്ടത്.
ഇത് ഹൈക്കോടതി വിധി അട്ടിമറിക്കുന്നതാണെന്ന് ഉദ്യോഗാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നു. English ഇനെ ഭാഷാ വിഷയമാക്കി കണക്കാക്കി 2021-22 അക്കാദമിക് വർഷം തന്നെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കണമെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. എന്നാൽ അടുത്ത അധ്യയന വർഷം നടപ്പിലാക്കാമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനമെങ്കിലും ഫലമുണ്ടായില്ല.
കണ്ടംപ്റ്റ് കേസ് പെറ്റീഷൻ ചെയ്തു. പല തവണകളായിട്ട് അവരിങ്ങനെ നീട്ടിവെച്ച് നീട്ടിവെച്ച് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
പലർക്കും ഇത് അവസാനത്തെ ഒരു പരിശ്രമം കൂടിയാണ്, അവരുടെ ഏജിന്റെ അവസാനത്തെ പരിശ്രമമാണ്. അവർക്ക് ഇനി ഒരു എക്സാം എഴുതാൻ പറ്റില്ല.
താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നത് ശരിയല്ലെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
ഈ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അത് ആ ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്ന ഒരു തെറ്റാണ്.
ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം നടക്കുകയാണെങ്കിൽ നിലവിലെ റാങ്ക് ലിസ്റ്റ് ചോദ്യം ചെയ്യപ്പെടുകയും തങ്ങൾ പെരുവഴിയിലാകുമെന്ന ആശങ്കയും ഉദ്യോഗാർത്ഥികൾ പങ്കുവെക്കുന്നു.
കൂടുതലുള്ളത് കൊല്ലത്താണല്ലോ. കൊല്ലത്ത് റാങ്ക് പട്ടികയിൽ 117, അതിൽ നിയമന ശുപാർശ 0, ശൂന്യമാണ്. 100-ന് മുകളിൽ പേർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ജില്ലയുടെ കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി പാലക്കാട്ടേക്ക് പോകാം. കൊല്ലം കഴിഞ്ഞു, പാലക്കാട്ട് നോക്കാം. പാലക്കാട്ട് റാങ്ക് പട്ടികയിൽ 165 പേരുണ്ട്. ഒരാൾക്ക് പോലും നിയമന ശുപാർശ കൊടുത്തിട്ടില്ല. മലപ്പുറത്തും സമാനമാണ്. റാങ്ക് പട്ടികയിൽ 301 പേർ കാത്തിരിക്കുമ്പോൾ നിയമന ശുപാർശ 0. കോഴിക്കോട്ടേക്ക് വന്നു കഴിഞ്ഞാലും സമാനമാണ്. കോഴിക്കോട്ട് റാങ്ക് പട്ടികയിൽ 117 പേരുണ്ട്. അവിടെയും നിയമന ശുപാർശ 0. കാസർകോട്ട് റാങ്ക് പട്ടികയിൽ 138 പേർ കാത്തിരിക്കുന്നു. നിയമന ശുപാർശ കൊടുത്തത് 0. അങ്ങനെ കേരളത്തിലെ മൊത്തം കണക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മുഖ്യ പട്ടികയിൽ 562 പേരുണ്ട്. ഉപപട്ടികയിൽ 854 പേരുണ്ട്. ആകെ 1416 പേർ കാത്തിരിക്കുമ്പോൾ നിയമന ശുപാർശ കൊടുത്തത് വിരലിലെണ്ണാം 10 പേർക്ക് മാത്രമാണ്.
ശരിക്കും 2021-ൽ ഹൈക്കോടതി വിധി വന്നതാണ്.
എല്ലാ സ്കൂളുകളിലും English അധ്യാപകരില്ലാത്ത എല്ലാ സ്കൂളിലും English അധ്യാപകരെ വെക്കണമെന്ന്. അത് കോടതി അലക്ഷ്യത്തിന് പുറത്ത് കോടതി ലക്ഷ്യമായി ഇപ്പോൾ 2024-ൽ എത്തി നിൽക്കുമ്പോൾ ഈ ലിസ്റ്റിൽപ്പെട്ടവരും ജോലി കാത്തിരിക്കുന്നവരും ഞങ്ങൾ വളരെ നിരാശരാണ്. അപ്പോൾ ഈ വർഷമെങ്കിലും ഈ 2022-23 തസ്തിക നിർണയത്തിൽ ഇത് ഉൾപ്പെടുത്തി കൊള്ളാമെന്ന് സർക്കാർ സത്യവാങ്മൂലം നൽകിയതാണ്. ചീഫ് ജസ്റ്റിസ് ഇടപെട്ടിട്ടും ചീഫ് ജസ്റ്റിസിന്റെ കർശന നിർദ്ദേശമുണ്ടായിട്ടും ഇതുവരെയും English അധ്യാപക തസ്തിക ക്രിയേറ്റ് ചെയ്യുന്നതിൽ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇത് ശരിക്കും സാധാരണ ജനങ്ങളുടെ ഒരു പ്രശ്നമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളുകളുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ കേട്ടത്. അവിടെ English പഠിപ്പിക്കാൻ English അധ്യാപകരില്ല. അവിടെ English പഠിപ്പിക്കുന്ന സോഷ്യൽ സ്റ്റഡീസോ ഫിസിക്സോ മാത്സോ ഒക്കെ പഠിപ്പിക്കുന്നവരാണ്. കർശന നിർദ്ദേശമുണ്ടായിരുന്നതാണ്, അത് പാലിക്കാമെന്ന് സർക്കാർ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിച്ചതുമാണ്. ചീഫ് ജസ്റ്റിസിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു ഈ വർഷം ഇത് നടത്തണമെന്ന്. പക്ഷേ നിയമവിദഗ്ധർക്ക് പോലും ഇതിനകത്തൊരു ഉത്തരം പറയാൻ പറ്റുന്നില്ല. കാരണം ഒരു കോടതി അലക്ഷ്യ കേസ് ഇത്ര കാലം നീണ്ടുപോവുക എന്ന് പറയുമ്പോൾ അത് ആർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റാത്തൊരു കാര്യമായി മാറിയിരിക്കുകയാണ്. ശരിക്കും എന്താണ് ഇതിന് പറയേണ്ടതെന്ന് അറിയില്ല. സർക്കാർ പാവങ്ങളുടെ തൊഴിലാളികളുടെ സർക്കാരാണ് ഇപ്പോൾ അധികാരത്തിലുള്ളത്. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ മക്കളുടെ ഭാവിയാണ് ശരിക്കും തുലാസിലാവുന്നത്. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂർ ജില്ലയിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ കീഴിൽ ഒരു എംപ്ലോയബിലിറ്റി പ്രോഗ്രാം നടക്കുകയുണ്ടായി. 6000-ത്തോളം ഒഴിവുകളാണ് അന്ന് അവർക്കുണ്ടായിരുന്നത്. 6000-ത്തോളം ജോലിക്കാരെ അവർക്ക് വേണമായിരുന്നു. പക്ഷേ വെറും 600ഓളം ജോലിക്കാരെ മാത്രമാണ് അന്ന് തിരഞ്ഞെടുക്കുകയുണ്ടായത്. കാരണം എന്താണ്? ഇംഗ്ലീഷിലുള്ള ആശയവിനിമയ പാടവത്തിന്റെ കുറവായിരുന്നു കാരണം. ഇപ്പോൾ നമ്മൾ എവിടെ വേണമെങ്കിലും ഇന്റർവ്യൂവിന് പോയിക്കോളൂ, മലയാളികൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനോ ഒരു വാക്ക് കൃത്യമായിട്ട് എഴുതാനോ ഒരു ലെറ്റർ എഴുതാനോ ഒരു കവറിംഗ് ലെറ്റർ എഴുതാനോ ഒന്നും അറിയില്ല. ഇവർ അഞ്ചാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ English പഠിക്കുന്നവരാണ്. പക്ഷേ കൃത്യമായിട്ടൊരു സെന്റൻസ് എഴുതാനോ അത് എഴുതി ഫലിപ്പിക്കാനോ അത് പറഞ്ഞ് ഫലിപ്പിക്കാനോ ഒരു വിദ്യാർത്ഥിക്കും, അപൂർവം ചില വ്യത്യസ്തതകളൊക്കെ ഉണ്ട്, എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ യൂട്യൂബ് ചാനലിലൊക്കെ പേജിലൊക്കെ കണ്ടിട്ടുണ്ട്. അപൂർവം ചില കുട്ടികളുണ്ട്, വളരെ നല്ല കാര്യം. പക്ഷെ അത് അപൂർവത്തിൽ അപൂർവം എന്ന് മാത്രമേ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു സാമൂഹിക പ്രശ്നമാണിത് ശരിക്കും. നമ്മുടെ കുട്ടികൾ ഭാവിയിൽ വെറും ഒന്നും അറിയില്ലാത്ത മണ്ടന്മാരായി പോകാതെ അവർക്ക് മത്സര പരീക്ഷകൾ എഴുതാനും ജയിക്കാനും ഉയർന്ന സ്ഥാനങ്ങളിലെത്താനും തൊഴിൽ അന്വേഷകരാവാതെ തൊഴിൽ ദാതാക്കളാവുകയൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഒരു ഗ്ലോബൽ വില്ലേജിലാണ്. തീർച്ചയായിട്ടും English ഇന് അതിന്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്.